മലയാള സിനിമയിൽ സമീപകാലത്ത് മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷനും നേടിയ ചിത്രമാണ് thudarum. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം നിർവഹിച്ച ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമയുടെ മേക്കിംഗും മോഹൻലാലിന്റെ പെർഫോമൻസും മികച്ചു തന്നെ നിൽക്കുന്നുവെന്ന് സിനിമ റിലീസായതു മുതൽ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഏപ്രിൽ 25-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി നൽകിയിരുന്നില്ല. എന്നാൽ ആദ്യ ഷോകൾ പിന്നിട്ടതോടെ ചിത്രം ഹിറ്റാകുമെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടു. ചിത്രത്തിന് അണിയറ പ്രവർത്തകർ നൽകിയ പബ്ലിസിറ്റിയേക്കാൾ കൂടുതൽ ഹൈപ്പ് പ്രേക്ഷകർ തന്നെയാണ് നൽകിയത്. ആഗോളതലത്തിൽ ചിത്രം നേരത്തെ തന്നെ 200 കോടി ക്ലബ്ബ് പിന്നിട്ടിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി ക്ലബ്ബിലും ചിത്രമെത്തി. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 7 കോടിയോളം രൂപ കൂടെ കളക്ട് ചെയ്യുകയാണെങ്കിൽ ചിത്രത്തിന് വിദേശത്തു നിന്ന് 100 കോടി ക്ലബ്ബിലെത്താം. വിദേശത്തു നിന്ന് മാത്രം 93 കോടിയോളമാണ് നിലവിൽ thudarum നേടിയിരിക്കുന്നത്. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ലളിത എന്ന വീട്ടമ്മയായി ശോഭന എത്തിയപ്പോൾ താരത്തിന്റെ പ്രകടനവും മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയത്. 15 വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷെഫീഖ് വി ബി എന്നിവർ ചേർന്നാണ് നിർവഹിച്ചത്. അതേസമയം ചിത്രത്തിന്റെ മികച്ച വിജയത്തിന് പിന്നാലെ സക്സസ് ട്രെയിലർ അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിരുന്നു. ചിത്രത്തിലെ പ്രധാന രംഗങ്ങളെയും കഥാപാത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുള്ള ട്രെയിലർ ആരാധകർ വലിയ ആഘോഷമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ വൻതുകയ്ക്കാണ് ചിത്രത്തിന്റെ OTT rights Hotstar സ്വന്തമാക്കിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.